ആ തെങ്ങ് ഞാൻ കാണിച്ചു തരാം. ഒറ്റ തേങ്ങ ഇല്ലാത്തൊരു തേങ്ങ, ഒറ്റ തേങ്ങ ഇല്ലായിരുന്നു മൂന്ന് തേങ്ങ. ഇത് മൂന്നെണ്ണം പരീക്ഷ.
ഇതാ
ഇത് അത് അത് ആ മൂന്ന് തേങ്ങയില് ഒറ്റ തേങ്ങ പോലും ഇല്ലായിരുന്നു.
പീച്ച് ബൂസ്റ്റർ ഇട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
പി എച്ച് പുഷ് ഞാനിപ്പോൾ ഈ വർഷം ഇട്ടു. പിന്നെ അത് കൂടാതെ നമ്മൾ കഴിഞ്ഞ വർഷം ഈ മറ്റേ ഹോമിയോ അത്
ആ ആ homeo
homeo agro care.
കലക്കി ഒഴിച്ചു ഒരു പ്രാവശ്യം. പക്ഷെ അത് മൂന്ന് പ്രാവശ്യം ഒഴിച്ചിരുന്നെങ്കിൽ തെങ്ങ് നിറച്ച് തേങ്ങ ഇപ്പൊ കണ്ടേ.
നിങ്ങൾ ഈ പി എച്ച് ബൂസ്റ്റർ എന്ന് പറയുന്ന പച്ചക്കക്കായോ?
ആ അത് തന്നെ.
പച്ച പച്ചക്കക്ക അത് തന്നെ, അതാ പച്ചക്ക. പിന്നെ ബയോ പവർ ഉണ്ട്, അത് പതിനഞ്ച് മൂലം അല്ലേ?
ചോദിച്ചിട്ട് ഈ പി എച്ച് ബൂസ്റ്റർ എന്ന് പറയുന്നത് മറ്റേ നമ്മുടെ ഇവിടുന്ന് വന്നില്ല, പൈതൃകത്തിൽ നിന്ന് വന്ന പി എച്ച് ബൂസ്റ്റർ.
ആ
ആ സാധനം വേറെ മാറ്റമുണ്ട്
അതല്ല അതല്ല,
ഇതിനകത്ത് വേറെ പൊടിയും കൂടെ വേറെ
കേട്ടോ.
മാറ്റമുണ്ട്.
സാധനം മാറ്റമുണ്ടേ.
മാറ്റമുണ്ടല്ലേ?
ആ
അതാ ഞാൻ ഇച്ചിരി സാമ്പിൾ എടുത്തിട്ടുണ്ട്.
ആ അത് അതെൻ്റെ അടുത്തുണ്ട്.
അത് മാറ്റമുണ്ടേ.
അവിടുന്ന് പൈതൃകത്തിൽ നിന്ന് എൻ്റെ അടുത്തുണ്ട്. ഇവരുടെ പി എച്ച് ബൂസ്റ്റർ എന്ന് പറയുന്ന പൊടിയാണ്,
ഞാൻ അത് എൻ്റെ ആ സാധനം ഇരിപ്പുണ്ട്, ഒരു ചാക്ക് മിച്ചം ഇരിപ്പുണ്ടെന്ന് മേടിച്ചത്. ഇതും കൂടി ഒന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാനായിട്ട് ഇച്ചിരി ഞാനെടുത്ത് കൈ പിടിച്ചിട്ടുണ്ട് ഇത്.
അത് നോക്കിയോ നോക്കിയോ.
അത് പൊടി തന്നെ.
ഇതിനകത്ത് ഈ പി എച്ച് ബൂസ്റ്റർ കഴിഞ്ഞാൽ അതുപോലെ തന്നെ ഈ ബയോ പവർ എന്നല്ലേ, ബയോ പവറിനകത്ത് എല്ലാം ഉണ്ട്, എല്ലാ സാധനം.
ആ
ഈ കക്കായും ഉണ്ട് അതിനകത്ത്.
ഉണ്ട്, അത് ഭൂമിത്രയ്ക്ക് അതുമുണ്ട്.
ആ എല്ലാ സാധനവും.
ആ എന്നായാലും നമുക്ക് നോക്കിയേക്കാം.
ഇപ്പൊ ഞാൻ പറഞ്ഞ, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ആ ആ തൊട്ടി ആ മൂന്ന് രണ്ട് തൊട്ടി ഈ തൊട്ടിയുടെ പകുതി അത്രേ എനിക്ക് അടിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഈ നൂറ് ലിറ്റർ കൊണ്ട് നൂറ് ലിറ്റർ കൊണ്ട്
ഒരു വർഷം കൂടിയൊക്കെ അടിക്കാം സാറേ, അത് കഴിഞ്ഞാൽ ഇതൊന്നും അടി നടക്കുകയില്ല. ഇതിനൊക്കെ കമുകിനൊക്കെ അടിക്കണേ ഭയങ്കര ഭൂമി കഴിയാ പണിയാ.
ഈ കവുങ്ങിനോ ഒരു വർഷം ഞാൻ മറ്റേ മിഷൻ മേടിച്ചു.
അതിനെ ഇത് നമുക്ക് കൊണ്ടുവന്നേ ഇല്ലായില്ല.
നമ്മുടെ എസ് പി സിയുടെ വളപ്രയോഗം ഉപയോഗിച്ച് റിസൾട്ട് കിട്ടിയ കർഷകൻ്റെ അനുഭവം മറ്റു കർഷകരോട് വിശദീകരിച്ച് കൊടുക്കുകയാണ്. പകുതി ഭാഗത്ത് ഞാൻ മരുന്ന് സ്പ്രേ ചെയ്തു, പകുതി ഭാഗത്ത് അടിക്കാതെ വെച്ചു. അപ്പോൾ അതിൻ്റെ മാറ്റം എനിക്ക് മനസ്സിലായി. അതുപോലെ തന്നെ കായ്ഫലം ഒന്നും ഇല്ലാതിരുന്ന തെങ്ങിന് ആപ്ലിക്കേഷൻ കൊടുത്തു. നമ്മുടെ homeo agro കെയറും അതുപോലെ തന്നെ ഭൂമിത്രിയും പി എച്ച് ബൂസ്റ്ററും ബയോ പവറും ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കായ്കൾ വന്നു. അപ്പോൾ അത് മറ്റ് കർഷകരെയും കൂടി പറഞ്ഞ് മനസ്സിലാക്കുകയും തോട്ടം കൊണ്ടുപോയി കാണിക്കുകയും ചെയ്യുകയാണ്. ആ ഒരു അനുഭവമാണ് അദ്ദേഹം നമ്മളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ തോട്ടം നന്നായി വരട്ടെ. തികച്ചും ജൈവ രീതിയിലാണ് അദ്ദേഹം കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.